കந்தனுக்கு, வேலனுக்கு, கந்தனுக்கு, கந்தனுக்கு, வேல் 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 வெற்றி வேல் ஹரோஹரா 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 வெற்றி வேல் வெற்றி வேல் வெற்றி வேல் கந்தனுக்கு, வேலனுக்கு, கந்தனுக்கு, வேல் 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 வேல்.
Green Mango cousins Palakkad ജില്ലയിലെ kodumbu ratholsavam കാണാൻ എത്തിയിരിക്കുകയാണ്. കസിൻസ് എല്ലാവരും ഉണ്ട്, ഓരോ ഭാഗത്താണ്. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് ഇതേ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലാണ്.
Kodumbu എന്ന് പറഞ്ഞ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ടൗണിൽ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്ററിനുള്ളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു അമ്പലമാണ്. അമ്പലത്തിനെ ചുറ്റിപ്പറ്റി കുറേ കഥകളുണ്ട്. നമ്മളെ കുട്ടിക്കാലം മുതൽ കേട്ട് വരുന്ന ഒരു കഥകളൊക്കെ ഉണ്ട്. അതായത് പഴനി പാതി എന്നാണ് കൊടുമ്പമ്പലം പൊതുവെ അറിയപ്പെടുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം രണ്ടായിരം വർഷത്തെ പഴക്കം എന്തോ ഈ അമ്പലത്തിനുമായിട്ട് ചുറ്റിപ്പറ്റിയ ഇവിടുത്തെ മുതലിയാർ ഫാമിലീസിന് ഉണ്ട്. മുതലിയാർ ഫാമിലി ഇവിടെ എത്തുകയും അവിടുന്ന് കാഞ്ചീപുരത്ത് നിന്നാണ് എത്തുന്നത്. അപ്പോൾ ആ ഫാമിലിയുടെ നേതൃത്വത്തിലാണ് ഈ അമ്പലം ഉണ്ടാക്കിയതെന്നൊക്കെയാണ് ഓരോ വിശ്വാസം. തൈപ്പൂയ മാസത്തിൽ, അതായത് തൈപ്പൂയം ഉത്സവമാണ്, അതായത് മകരമാസത്തിൽ പത്ത് ദിവസത്തെ ഒരു ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് രണ്ട് ദിവസം രഥോത്സവമുണ്ട്. അത് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. സാധാരണ പാലക്കാട് എന്ന് കേൾക്കുമ്പോൾ കൽപ്പാത്തി രഥോത്സവമാണ് എല്ലാവർക്കും പരിചയമുള്ളത്. അതേപോലെ തന്നെ ഫേമസ് ആയിട്ടുള്ള പാലക്കാട് ജില്ലയിലെ ഒരു രഥോത്സവമാണ് kodumbu ratholsavam. ഇവിടെ എത്ര രഥമുണ്ടെന്ന് അറിയോ രാഹുൽ നിനക്ക്?
രണ്ടോ അതിൽ കൂടുതലുണ്ടോ?
അല്ല, മൂന്നെണ്ണം ഉണ്ട്.
മൂന്നെണ്ണുണ്ട്.
ശരിക്കും മൂന്നെണ്ണം ഉണ്ട്. നമ്മളിൽ വിഷ്വലിൽ കണ്ട പോലെ തന്നെ വലിച്ചുകൊണ്ടും ബാക്കിൽ നിന്ന് തട്ട് വെച്ച് ഇങ്ങനെ ഇങ്ങനെ തള്ളി തള്ളിയിട്ടാണ് രഥം നീക്കിക്കൊണ്ട് പോകുന്നത്. അത് കാണാൻ തന്നെ ഭയങ്കര ആവേശമാണ്. ഇവിടുത്തെ ആൾക്കാരുടെ വലിയൊരു ഉത്സവമാണ്. എല്ലാ വർഷത്തെയും ഒരു വലിയൊരു ഉത്സവമാണ് രഥോത്സവം. ബാക്കിൽ ചന്ന ഇട്ടിട്ടാണ് ആൾക്കാർ ഈ രഥത്തിനെ തള്ളിയിട്ട് നീക്കുന്നത്. ഫ്രണ്ടിലത്തെ ആൾക്കാർ വലിക്കുന്നുണ്ടാവും, ജസ്റ്റ് ഒന്ന് പുള്ളി ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ചന്നയിടും. അതായത് ബാക്കിൽ വലിയൊരു മരക്കഷ്ണമുണ്ട്, പുളിമരം കൊണ്ടാണ് ഇത്രയും വലിയൊരു സംഭവം മരക്കഷ്ണം ഉണ്ടാക്കിയിരിക്കുന്നത്.
ഓക്കെ ഓക്കെ.
അത് വെച്ചിട്ടാണ് തള്ളുന്നത്.
മാത്രമല്ല ഇവിടെ ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഈ ചനിയിടാനും ഫ്രണ്ടിൽ വലിക്കാനും എല്ലാവർക്കും ഒരു ആവേശത്തോടു കൂടിയാണ് നിൽക്കുന്നത്. മാത്രമല്ല ഓരോ ദിവസങ്ങളായി പല പല സ്റ്റേജ് പരിപാടികൾ ഉണ്ടായിരുന്നു. അതുപോലെ ഈ ചെണ്ട കൊട്ടുന്നതിനോടൊപ്പം ഡ്രംസിനോടൊപ്പം കുട്ടികളൊക്കെ വളരെ ആവേശത്തോടു കൂടിയാണ് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു ആവേശം കാണുമ്പോൾ നമുക്കൊരു എനർജിയാണ്.
അതെ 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 നമ്മൾ പണ്ട് ഇങ്ങനെ വലിയ ആവേശത്തിലുള്ള ആൾക്കാരായിരുന്നു. പക്ഷെ ഇപ്പം നമ്മൾ വലിയ മെച്യൂരിറ്റി ഒക്കെ ആയി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വലിയ ആൾക്കാരെ പോലെ നടക്കണം. പക്ഷെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലും ആ ഒരു ആവേശം കീപ്പ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് സത്യം.
ഉറങ്ങിക്കിടക്കണ്ടേ? അതെ അതെ
പത്ത് ദിവസത്തെ ഉത്സവമാണ്. ഇപ്പോൾ അതിലത്തെ രണ്ട് ദിവസമായിരിക്കും ഭയങ്കര തിരക്ക്. അതായത് ഇന്നും നാളെയും, ഒന്നും രണ്ട്.
അതെ. വീഡിയോ എടുത്തോണ്ടിരിക്കണം, തിരിഞ്ഞു നോക്കിയോ, ക്യാമറ റോളിംഗ് ആണ്.
എന്താണ് പേര്?
എന്താ പേര്?
പേര് പറ.
ആദിത്യ.
ആദിത്യ.
ഇവിടെയാണ് സ്ഥലം? ഓക്കെ.
ഏത് സ്കൂളിലാണ് പഠിക്കണേ? മാസ്ക് കഴിക്ക് കാണട്ടെ.
അപ്പൊ അതാ കൊടുമ്പ് നിവാസികളാണ്. അപ്പൊ നമ്മളെ കണ്ടപ്പോ സ്പോട്ട് ചെയ്തതാണ്.
രഥോത്സവം അല്ല മാത്രമല്ല ഇവിടെ കൊടുമ്പ് വിശേഷമുള്ളത്. ചൂരമ്പോരെന്ന് പറഞ്ഞൊരു ഉത്സവം കൂടിയുണ്ട്. ചൂരനെ കൊല്ലുക അല്ലെങ്കിൽ മുരുകൻ ചൂരനെ നിഗ്രഹിക്കുക എന്നും കൂടി പറയും, അതിനെ അറിയപ്പെടുന്നതാണ്. അങ്ങനെ ഒരു ഉത്സവം കൂടിയുണ്ട്. പിന്നെ പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ മാമാങ്കം എന്ന് പറയുന്ന ഒരു ഉത്സവം കൂടിയുണ്ട്. അത് പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന ഒരു, അതിലൊരു പൂത്തേര്, അതായത് ഇവിടെ തൊട്ടടുത്ത് തന്നെ ഈ അമ്പലത്തിന് അടുത്ത് തന്നെ ഒരു കുളമുണ്ട്. അതിനകത്ത് രാവിലെ പുലർച്ചെ ഒരു തേരും കൂടെ ഇങ്ങനെ റൗണ്ട് വരും. അതൊക്കെ ഒരു പഴയകാലത്തെ ഓർമ്മയാണ്. ഇനി കുറച്ച് കാലം കൂടി ഉണ്ട്. അത് പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന കൊണ്ട് ഇടയ്ക്ക് മാത്രം വരുന്ന ഉത്സവമായതുകൊണ്ട് അങ്ങനെ. മച്ചാനെ,
സീൻ വീഡിയോയിൽ വരും.
എൻ്റെ ആത്മാർത്ഥ സുഹൃത്താണ്.
ഞാൻ ഇവന്മാരെ രണ്ടാളെയും കണ്ടു.
കണ്ടു. നീ ഇങ്ങനെ കടലൊക്കെ കടല എനിക്ക് തന്നോ?
നമസ്കാരം, എന്താ ഒരു പേര്?
സോനു, നമ്മളപ്പുറത്ത് പുഴയിൽ നിങ്ങളെ ചങ്ങാടത്തിന്റെ വീഡിയോ ചെയ്യാൻ വന്നില്ലായിരുന്നോ?
ഇവിടെ തന്നെയാണോ? ആ ഓക്കെ
അപ്പൊ ഞാൻ ഉണ്ടാ- ഞാൻ ഉണ്ടായിരുന്നില്ല അല്ലേ?
നീ വന്നില്ല.
ഞാൻ വന്നില്ല. ആ, ഞാൻ അവിടെ ആയിരുന്നു. പക്ഷെ അതിനകത്ത് ഫസ്റ്റ് പ്രിവ്യൂല് വരുന്ന എൻ്റെ അമ്മയാണ്.
എന്നിട്ട് നിന്റെ അമ്മ അതിൽ പെട്ടു.
ഓക്കെ. അത് നമ്മുടെ പഴയൊരു വീഡിയോ ഉണ്ട്, ഈ പുഴയുടെ ബാക്കിലുള്ള ചങ്ങാടത്തിന്റെ.
എന്നിട്ട്
ആ പുഴ പുഴന്റെ വീഡിയോ കണ്ടിട്ടുണ്ട്. അതിൽ കൂടെ അമ്മയാണ് ഉള്ളതെന്നാണ് പറഞ്ഞത്.
ആ സത്യത്തിലേ രഥോത്സവം തുടങ്ങുന്ന സമയത്ത്, അതായത് രഥം വലിക്കാൻ തുടങ്ങുന്ന സമയത്ത് ഇവിടെ വന്നാണ്. ആ സമയത്ത് സജിയേട്ടൻ മിസ്സായി പോയി.
അതെ
അതായത് നമ്മുടെ കസിൻസിൽ പലരും പല ഭാഗങ്ങളിലേക്ക് പെട്ട് മിസ്സായി പോയി. അപ്പൊ ഇതിപ്പോ ഇത് ഏകദേശം തീരാറായപ്പോഴാണ് ഒക്കെ തിരിച്ച് കൈ കിട്ടിയത്. അപ്പൊ അതേ വിളിച്ച് ഇവിടെ കൃത്യമായിട്ട് നിർത്തി. ഇവിടെ പോയതാണ് മാൻ.
അതെ. അല്ല, ഇത് തിരക്കിന്റെ ഇടയിൽ പെട്ടു. തേര് വലിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. തേര് നമ്മുടെ നാട്ടിലെ തേരാണെങ്കിൽ
ആ ഒടുക്കത്തെ തിരക്കും.
അതെ, അതാ Very good.
അതൊരു നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഉണ്ട്.
അതായത് ഇത് ആക്ച്വലി ഇപ്പം നമ്മൾ അജേഷ് മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഇത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന തേരാണ്.
അപ്പൊ ആ
അപ്പം നമുക്ക് പരിചയമുള്ള നമ്മുടെ കൂടെ പഠിച്ച ആളുകളാണ് നമ്മുടെ ചുറ്റും ഉള്ളത്.
തേരാണ്. ഈ തേരിന്റെ ചക്രം ഇരുമ്പിലാണ് ഇപ്പൊ പണിതിരിക്കുന്നത് അല്ലേ?
അതെ അതെ, ഇരുമ്പിലാണ്. മാത്രമല്ല അത് എന്നെക്കാളും ഹൈറ്റിലുണ്ട്.
ഇരുമ്പാണ്, നല്ല സ്ട്രോങ്. അതെ, നല്ല ഹൈറ്റ് ഉണ്ട്,
ഇത്രയും ഹൈറ്റുള്ള ഒരു തേരിന്റെ ചക്രം തന്നെ അത്ര ഹൈറ്റാണ്. അപ്പൊ നമുക്ക് തേരിന്റെ വലിപ്പം നമുക്ക് ഊഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
ഹൈറ്റാണ്.
നിങ്ങൾ തേര് വലിക്കാൻ കൂടിയില്ലേ, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
അതെ, തേരുവലി എന്ന് പറയുന്നത് വളരെ ആഘോഷകരമായിട്ടുള്ള ഒരു തേരുവലിയായിരുന്നു. ചെറിയ കുട്ടികൾ മുതൽ വലിയവർ വരെ നല്ല ആഘോഷത്തോടു കൂടിയിട്ടാണ് തേരുവലി. തേരുവലിന്റെ ഇടയിൽ കൊട്ടുകൂടി ഉണ്ടായിരുന്നു, ശിങ്കാരി മേളം.
ആ പ്രധാനപ്പെട്ട ഒരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിന് മുമ്പ് പാലക്കാട് ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു ഒരു ഉത്സവമാണ് kalpathi ratholasavam. അതായത് അത് പറയുന്നത് കാശി പാതി കൽപ്പാത്തി എന്നാണ്. പക്ഷെ ഇവിടെ എത്തുമ്പോൾ ഇത് പഴനിയുടെ ഒരു പാതിയാണ് ഈ കൊടുമ്പ് എന്ന് പറയുന്നത്. പഴനി ക്ഷേത്രത്തിൽ നടക്കുന്ന എല്ലാ വഴിപാടും പ്രധാനപ്പെട്ട മൊട്ടയടിക്കുന്ന എല്ലാ ചടങ്ങുകളും ഈ ഒരു അമ്പലത്തിലും നടക്കുന്നുണ്ട്.
അതെ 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 അതെ,
ഈ ഒരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലും ഇത് നടക്കുന്നുണ്ട്. നമ്മൾ കൽപ്പാത്തി രഥോത്സവത്തിന് കണ്ട പോലെ തന്നെ ഇവിടെ ഒരുപാട് കുട്ടികളും സ്ത്രീജനങ്ങളും വരെ ഈ രഥം വലിച്ച് ആറാടുകയായിരുന്നു സത്യത്തിൽ.
ആ ആഘോഷമായിരുന്നു ശരിക്കും പറഞ്ഞ ആഘോഷം തന്നെയാണ് ഈ തേരുവലി.
അതെ, ഈ ഒരു രഥോത്സവം നല്ല രീതിയിലുള്ള ക്രൗഡ് ഉണ്ടായിരുന്നു. പക്ഷെ ആ ക്രൗഡിനെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്തിട്ട് കൊണ്ടുപോയത് ഇവിടുത്തെ പോലീസുകാർ തന്നെയാണ്. അവൻ്റെ വർക്ക് നല്ല രീതിയിൽ തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതിനെന്തായാലും അവർക്കൊരു പ്രത്യേക അഭിനന്ദനം നമുക്ക് പറയേണ്ടതുണ്ട്.
അതെ അതെ, ഇത്രയും ക്രൗഡിനെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യങ്ങളൊന്നും അല്ലല്ലോ.
അതെ
ഇതൊക്കെ നമ്മുടെ സബ്സ്ക്രൈബറാണ്, അതിനുപരി ഇതൊക്കെ അനിയന്മാരാണ്, നമ്മുടെ നാട്ടിലുള്ള അനിയന്മാരാണത്. പറയൂ.
അതെ, സത്യത്തിൽ ഇതാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ നമ്മുടെ കൂടെ പഠിച്ച ഒരുപാട് ആളുകൾ നമ്മളെ ഇത് ഇതിനകത്ത് നിന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു ഒത്തുചേരലും കൂടിയാണ് ഈ ഒരു രഥോത്സവത്തിന് വന്നതുകൊണ്ട് ഞങ്ങൾ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഒരുപാട് വ്ളോഗർമാരും നമ്മുടെ കൂടെ ഇങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇല്ലല്ല, വരാം വരാം. ആ അല്ല, ചുറ്റും ചുറ്റും നമുക്ക് റിലേറ്റീവ്സും ഫ്രണ്ട്സും അവരൊക്കെയാണ്. അപ്പോൾ നമ്മുടെ കൂടെ രഘുനാഥ് ആളും നല്ല ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആണ്.
അതെ,
അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നല്ല രീതിയിൽ വീഡിയോ ഒക്കെ ചെയ്യുന്നവരാണ്. കൊടുമ്പ് രഥോത്സവത്തിന് വേണ്ടി പറയാനുള്ളത് പറ.
കൊടുമ്പ് തേര് പറഞ്ഞപ്പോൾ ഞമ്മ കണ്ടതിൽ കൽപ്പാത്തി തേരുണ്ട്, കൊടുവായൂർ തേരുണ്ട്. അതേപോലെ ഇപ്പം നമ്മുടെ ചിറ്റൂർ ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ കൊടുമ്പ് തേരാണ് ഏറ്റവും വലിയൊരു തേര്. നമ്മുടെ സ്വന്തം ഭാഷയിൽ പറയുകയാണെങ്കിലും കൊടുമ്പ് തേര് പറഞ്ഞാൽ കൊടുമ്പ് തേരാണ്. കൽപ്പാത്തി തേര് കഴിഞ്ഞു, ഇപ്പോൾ കൊടുവായൂർ തേര് കഴിഞ്ഞു, ഇതപ്പോൾ കൊടുമ്പ് തേരും കഴിഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ഇനി തേരൊക്കെ കഴിഞ്ഞു, ഇനി തേരൊന്നുമില്ല.
ഇനി തരില്ല, പക്ഷെ വേറെ വേലകളാണ്,
ഇനി വേറെ വേലയും പൂരമൊക്കെ തൊങ്ങനിയുണ്ടൊക്കെ മുണ്ടാടൊക്കെ കാണാൻ വരും, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പൊ തേരായിക്കോട്ടെ ഏതൊരു ഉത്സവം ആയിക്കോട്ടെ, നമ്മൾ നേരെ വന്നു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് പൊരിയാണ് നോക്കുന്നത്. ഇപ്പൊ നല്ല ക്രൗഡാണ്, നമ്മൾ പൊരി വാങ്ങിക്കുന്നില്ല, പക്ഷെ നമുക്ക് കോലുമുട്ടായി വാങ്ങിക്കാം.
നല്ല ക്രൗഡാണ്. അതെ അതെ അതെ. അപ്പൊ കോലുമുട്ടായി സ്പെഷ്യലാണ്.
അതെ,
കോലുമുട്ടായിന്റെ വീഡിയോ നമ്മളെ എങ്ങനെ കോലുമുട്ടായി ഉണ്ടാക്കുന്നത് എന്നുള്ള വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
മുമ്പ് മുമ്പ് നമ്മളിത് ചെയ്തിട്ടുള്ള സാധനമാണ്. അതായത് കോലുമുട്ടായാണ്. ഇത് ഞങ്ങളുടെ നാട്ടിൽ കോലുമുട്ടായി എന്ന് പറയും, പല നാട്ടിൽ ചോക്കുമുട്ടായി എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ, ഇതെങ്ങനെയാണ് നിർമ്മിക്കുന്നത് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മളതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ തീർച്ചയായിട്ടും പോയി കാണണം.
ആണോ?
കാരണം ഇനി അങ്ങോട്ട് ഉത്സവത്തിൻ്റെ സീസണാണ്. ഇതുപോലെ ഒരുപാട് പൊരിയും കോലുമുട്ടായും എല്ലാം വിൽപ്പനക്കാരൻ്റെ ലഹളയാണ് ഇനി. അപ്പോൾ ഈ രഥോത്സവത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് റോഡ് സൈഡ് ഒരുപാട് വഴിയോര കച്ചവടക്കാരെ കാണാം. ഒരുപാട് കളിപ്പാട്ടങ്ങളും പൊരിയും വള, മാല, കമ്മല് തുടങ്ങിയ ഒരുപാട് ഒരുപാട് സാധനങ്ങൾ നമുക്കിവിടെ റോഡ് സൈഡ് തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ഫാമിലിയൊക്കെ ആയിട്ട് ഉത്സവമൊക്കെ കൂടാൻ വരുന്ന സമയത്ത് ഈ ഡോളും പിന്നെ അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്ന പതിവാണ്.
അതെ,
അപ്പൊ അങ്ങനത്തെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ വന്നാൽ കാണാൻ പറ്റും. അപ്പോൾ ഗ്രീൻ മംഗോ കസിൻസ് ഈ ഒരു കൊടുമ്പ് രഥോത്സവത്തിന് വന്നു, നല്ല രസമുള്ള കാഴ്ചകൾ കണ്ടു, കൂടെ നിങ്ങൾക്കത് എത്തിച്ചു തന്നു ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം, അടുത്തൊരു ഉത്സവത്തിന്റെ വീഡിയോയിൽ കാണാം.